നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസി ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. കുവൈറ്റിൽ 1870 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. 1681 പേർ രോഗമുക്തി നേടി. 6 മരണം കൂടി റിപ്പോർട്ട് ചെയ്തതോടെ ആകെ കോവിഡ് മരണം 1894ആയി. 14,678 പേർക്ക് കൂടിയാണ് പരിശോധന നടത്തിയത്. 12.74% രോഗസ്ഥിരീകരണ നിരക്ക്. 18,327 പേർ ചികിത്സയിൽ കഴിയുന്നു. 259 പേർ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. ഒമാനിൽ 1886 പേർക്ക് കൂടി കോവിഡ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 32 കോവിഡ് മരണങ്ങളാണ് രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. പുതുതായി 1733 പേർ കൂടി സുഖം പ്രാപിച്ചു. രാജ്യത്ത് ഇതുവരെ സ്ഥിരീകരിച്ച കോവിഡ് കേസുകൾ ഇതോടെ 2,86,542 ഉയർന്നു. ഇവർ 2,24,077 പേരാണ് രോഗമുക്തരായത്. ഒമാനിലെ ഇപ്പോഴത്തെ കോവിഡ് രോഗമുക്തി നിരക്ക് 87.3%. കോവിഡ് വ്യാപനം മൂലം പ്രതിസന്ധിയിലായ ബിസിനസ് സ്ഥാപനങ്ങൾക്കും ജീവനക്കാർക്കുമായി ബഹ്റൈൻ ഏജൻസിയായ തംകീൻ നൽകുന്ന സഹായ പദ്ധതി 3 മാസം കൂടി ദീർഘിപ്പിച്ചു. രാജ്യത്ത് ഭാഗിക അടച്ചിടൽ അടക്കമുള്ള നിയന്ത്രണങ്ങൾ തുടരുന്ന പശ്ചാത്തലത്തിൽ ബിസിനസ് സ്ഥാപനങ്ങൾക്ക് പിടിച്ചു നിൽക്കാനുള്ള കരുത്ത് നൽകുകയെന്ന ലക്ഷ്യത്തോടെയാണിത്. ഡയറക്ടർ ബോർഡ് യോഗത്തിലാണ് business continuity support programme August വരെ നീട്ടാൻ ലേബർ ഫണ്ട് തീരുമാനമെടുത്തത്. അബുദാബിയിൽ ക്വാറന്റീൻ ആവശ്യമില്ലാതെ പ്രവേശനം അനുവദിക്കുന്ന ഗ്രീൻ രാജ്യങ്ങളുടെ പുതുക്കിയ പട്ടിക പുറത്തുവിട്ടു. ജൂൺ 23 മുതലാണ് പുതിയ പട്ടിക പ്രാബല്യത്തിൽ വന്നത്. Austria, Denmark, Finland, Italy, Norway, Sweden എന്നീ രാജ്യങ്ങളെ പുതുതായി പട്ടികയിൽ ഉൾപ്പെടുത്തി. ക്യൂബ, കിർഗിസ്ഥാൻ, റഷ്യ എന്നീ രാജ്യങ്ങളെ ഒഴിവാക്കിയിട്ടുമുണ്ട്. Australia, Austria, Azerbaijan, Bhutan, Brunei, China, Denmark, Finland, Germany, Greenland, Hong Kong, Ireland, Israel, Italy, Japan, Malta, Mauritius, Moldova, Morocco, New Zealand, Norway, Portugal, Saudi Arabia, Singapore, ദക്ഷിണ Korea, Spain, Sweden, Switzerland, Taiwan, America, Uzbekistan എന്നീ രാജ്യങ്ങളാണ് നിലവിൽ ഗ്രീൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. സൗദിയിൽ വാക്സിൻ ആദ്യ ഡോസ് സ്വീകരിച്ചവരുടെ എണ്ണം 70%. ഇന്നു മുതൽ 50 വയസ്സിന് മുകളിലുള്ളവർക്ക് രണ്ടാം ഡോസ് നൽകി തുടങ്ങും. ആദ്യ ഡോസ് വാക്സിൻ സ്വീകരിക്കാത്തവർക്ക് ഇപ്പോഴും അത് സ്വീകരിക്കാൻ അവസരമുണ്ട്. 587 വാക്സിനേഷൻ സെന്ററുകളാണ് സൗദിയിലുള്ളത്. ഇതുവഴി ഇതുവരെ 1,68,00,000 വാക്സിൻ ഡോസുകൾ വിതരണം ചെയ്തു കഴിഞ്ഞു. വാക്സിന്റെ ലഭ്യതയ്ക്കനുസരിച്ച് മറ്റ് പ്രായപരിധിയിലുള്ളവർക്കും നൽകും. 15 മാസങ്ങൾക്ക് ശേഷം ദുബായ് വിമാനത്താവളത്തിലെ ടെർമിനൽ 1 ഇന്നു മുതൽ തുറക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ മറ്റ് ടെർമിനലുകളിൽ നിന്ന് പുറപ്പെട്ടിരുന്ന വിമാനങ്ങൾ ഇന്നു മുതൽ ടെർമിനൽ 1-ൽ നിന്ന് സർവീസ് നടത്തും. ഇന്ത്യയിലേക്ക് സർവീസ് നടത്തുന്ന എയർ ഇന്ത്യ, സ്പൈസ് ജെറ്റ്, ഇൻഡിഗോ ഉൾപ്പെടെയുള്ള വിമാനങ്ങൾ ടെർമിനൽ 1-ൽ നിന്ന് പുറപ്പെടും.
എന്നാൽ എയർ ഇന്ത്യ എക്സ്പ്രസ് ടെർമിനൽ 2-ൽ നിന്ന് സർവീസ് തുടരും. യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ ടെർമിനൽ ഉറപ്പാക്കണമെന്ന് എയർലൈനുകളോട് അറിയിച്ചു. ടെർമിനൽ 1-ലെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളും ഇന്നു മുതൽ പ്രവർത്തിക്കും. വിവിധ രാജ്യങ്ങളിൽ നിന്നും ബഹ്റൈനിൽ പ്രവേശിക്കുന്നതിനുള്ള നിബന്ധനകൾ പുതുക്കി നിശ്ചയിച്ചു. ബഹ്റൈനിലേക്കുള്ള പുതുക്കിയ യാത്രാ നിബന്ധനകൾ ജൂൺ 25 മുതലാണ് നിലവിൽ വരിക. ഇന്ത്യ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ശ്രീലങ്ക, നേപ്പാൾ, വിയറ്റ്നാം എന്നീ റെഡ് ലിസ്റ്റിലുള്ള രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർക്കുള്ള യാത്രാ നിബന്ധനകൾ മാറ്റമില്ലാതെ തുടരും. ഈ രാജ്യങ്ങളിൽ നിന്ന് പ്രവേശനം ബഹ്റൈൻ പൗരന്മാർ, ബഹ്റൈനിൽ റെസിഡന്റ് വിസയുള്ളവർ, ബഹ്റൈൻ പൗരന്മാർ എന്നിവർക്ക് മാത്രമാക്കി പരിമിതപ്പെടുത്തിയ നിബന്ധനയ്ക്ക് മാറ്റമില്ല. ഇവിടങ്ങളിൽ നിന്ന് വരുന്ന യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് 48 മണിക്കൂറിനുള്ളിൽ നടത്തിയ കോവിഡ് PCR ടെസ്റ്റിന്റെ നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ഇന്ത്യൻ എംബസിയുടെയും Bahrain World NRI Council, ICRF, Bahrain Keraleeya Samajam, Indian Club എന്നിവയുടെയും ശ്രമഫലമായി കാലാവധി തീർന്ന റെസിഡന്റ് പെർമിറ്റ് വിസക്കാർ, CPR ഇല്ലാത്തവർ, വിസിറ്റിംഗ് വിസയിലുള്ളവർക്കും കോവിഡ് വാക്സിൻ നൽകും. ഇതിനായി ഇന്ത്യൻ ക്ലബിലും കേരള സമാജത്തിലും സൗകര്യം ഏർപ്പെടുത്തുമെന്ന് സൗദി അറിയിച്ചു. താല്പര്യമുള്ളവർ 39293112, 38899576, 39461746 എന്നീ നമ്പറുകളിൽ വിളിച്ച് രജിസ്റ്റർ ചെയ്യണം. വാക്സിനേഷന്റെ തീയതി പിന്നീട് അറിയിക്കും. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന് കോവിഷീൽഡ് വാക്സിന്റെ ആദ്യ ഡോസ് സ്വീകരിച്ചവർക്ക് ഖത്തറിൽ നിന്ന് രണ്ടാം ഡോസ് സ്വീകരിക്കാൻ പ്രത്യേക സംവിധാനം ഒരുങ്ങുന്നു. ഇക്കൂട്ടർക്ക് കോവിഷീൽഡിന് സമാനമായി ആസ്ട്രസെനക്ക വാക്സിനാണ് രണ്ടാം ഡോസായി വിതരണം ചെയ്യുക. ആസ്ട്രസെനക്ക പോലെ തന്നെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ സഹകരണത്തോടെ ഇന്ത്യയിൽ നിർമ്മിക്കുന്നതാണ് കോവിഷീൽഡ് പ്രതിരോധ വാക്സിൻ. സൗദി അറേബ്യയ്ക്ക് നേരെ യമനിൽ നിന്ന് ഹൂതികൾ അയച്ച സ്ഫോടക വസ്തുക്കൾ നിറച്ച 5 ഡ്രോണുകൾ സൗദി വ്യോമ പ്രതിരോധ സഖ്യസേന തകർത്തു. സൗദിയിലെ തെക്കൻ മേഖല ലക്ഷ്യമാക്കിയാണ് ഡ്രോണുകൾ എത്തിയത്. ഇതിൽ ഒരു ഡ്രോൺ ജിസാൻ പ്രവിശ്യയെ ലക്ഷ്യമാക്കി അയച്ചതാണെന്ന് അറബ് സഖ്യസേന അറിയിച്ചിരുന്നു. ഇതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് 4 ഡ്രോണുകൾ കൂടി അയച്ചത്. ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതിന് മുമ്പ് തന്നെ ഇവ തകർത്തു. സൗദിയിലെ സാധാരണക്കാരെ ലക്ഷ്യമാക്കിയുള്ള ആക്രമണങ്ങൾ ഹൂതികൾ മനഃപൂർവ്വം തുടരുകയാണെന്നും ഇതിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും സഖ്യസേന കൂട്ടിച്ചേർത്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.